Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile 8589932282.
ചെണ്ടുമല്ലിപ്പൂക്കളാൽ പൊതിഞ്ഞ് കരിങ്കല്ലത്താണിയിലെ ആറ്റാശ്ശേരി പാടശേഖരം. ഓണവിപണി ലക്ഷ്യമാക്കി അരക്കുപറമ്പ് സ്വദേശി ബിജുമോനാണ് 30 സെന്റ് സ്ഥലത്ത് പൂക്കൾ വിരിയിച്ചത്. ഇരുവർണ്ണങ്ങളിലുള്ള പൂക്കളും ചിത്രശലഭങ്ങളും ആരുടെയും മനം നിറയ്ക്കുന്ന കാഴ്ചയാണ്. കരിങ്കല്ലത്താണിയിലെ ആറ്റാശ്ശേരി പാടശേഖരം ഇപ്പോൾ ചെണ്ടുമല്ലിപ്പൂക്കളാൽ സമൃദ്ധം. ഇരുവർണ്ണങ്ങളിലായി പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെടികളും തേൻ നുകരാനായി എത്തുന്ന ചിത്രശലഭങ്ങളും കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമയേകുന്നു. താഴേക്കോട് അരക്കുപറമ്പ് മാട്ടർ സ്വദേശി ബിജിമോൻ പരീക്ഷണാടിസ്ഥാനത്തിലാണ് കൃഷി ഇറക്കിയത്. തൈകൾ കരിങ്കലത്താണിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും ലഭിച്ചു. ഫാക്ടംഫോസും കോഴിക്കാഷ്ടവുമാണ് പ്രധാന വളമായി ഉപയോഗിച്ചിരുന്നത്. 30 സെന്റ് സ്ഥലത്ത് 1000 തൈകൾ നട്ടു. എല്ലാം മികച്ച രീതിയിൽ തന്നെ വളർന്നു. പൂക്കളും വിരിഞ്ഞു. എന്നാൽ ചില ദിവസങ്ങളിൽ ഉണ്ടായ ശക്തമായ മഴ കാരണം പൂക്കളുടെയും വെള്ളത്തിന്റെയും ഭാരം താങ്ങാൻ കഴിയാതെ ചെടികൾ വീണിരുന്നു. അവ താങ്ങുവടി വെച്ച് പൂർവ്വസ്ഥിതിയിലാക്കി. മറ്റ് കേടുകളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് ബിജുമോൻ പറഞ്ഞു. പൂവിന് ആവശ്യക്കാർ ഏറെയുണ്ട്. പക്ഷേ പ്രതീക്ഷിച്ച വില കിട്ടുന്നില്ലെന്നും ബിജുമോൻ പറഞ്ഞു. അത്തം തുടങ്ങുന്നതോടെ പ്രതീക്ഷിച്ച വില ലഭിക്കുമെന്ന ആശ്വാസത്തിലാണ് ബിജുമോൻ.
കൃഷി എന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായിട്ടായതുകൊണ്ട് ഇതിന്റെ വരും വരായികളെ കുറിച്ചൊന്നും അത്ര വലിയ ഒരു അറിവില്ല. പക്ഷെ എന്നാലും ഞാൻ കുറച്ചൊക്കെ ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. മാർക്കറ്റ് വില അനുസരിച്ച് അത്തത്തിന് നമ്മൾ അത്തം മുതൽ ഓണം വരെ ഉള്ളത് അറുത്ത് കൊടുക്കാമെന്ന് പ്രതീക്ഷിക്കുന്നത്. വില ഒന്നും അറിഞ്ഞിട്ടില്ല. ഓരോരുത്തരോട് കടയിലൊക്കെ ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
ചെടി നട്ട് 80 ദിവസത്തോളം കഴിഞ്ഞപ്പോഴേക്കും പൂക്കൾ വിളവിന് പാകമായിരുന്നു. ഒരു തവണ വിളവെടുപ്പും നടത്തിയിട്ടുണ്ട്.